ഈ ഹൈദർബായ് തെറ്റിയാണ് പറഞ്ഞത്. അല്ല, വീ- വീണ്ടും ഒരു മണ്ടത്തരം പറഞ്ഞു. അതല്ല, ബാബുചേട്ടൻ വേറെ പാട്ട് പാടും. ഈ
അതേത് പാട്ടാണ്?
എന്റെ ഹൈദർബായ് ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിക്ക്, ഞങ്ങള് ഡീൽ ചെയ്യാം. ഇയാളിത് മൊത്തം കൊളാക്കൂട്ട പരിപാടി.
ഇനി ഈ പാട്ട് ഈ പാട്ടിന് മ്യൂസിക് നൽകിയ വില്യം സാർ, പ്ലീസ് കം. ഇതാണ്, ഇദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് നൽകിയിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം നൽകിയിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഇനി ഇത് പാടിയ ആളുകളുണ്ട്. ഹരിനാരായണൻ ചേട്ടൻ, പ്ലീസ് കം. എഴുത്താണ് അത്, പാ- എഴു- എല്ലാം ഓക്കെ, എഴുത്ത്. ഇനി പാടിയ ആളുകളുണ്ട്. ഇമ്രാൻ, പരീക്കുട്ടി.
ആ, ഒറ്റ മിനിറ്റ്, ആ സൗണ്ട് ഒന്ന് കുറച്ച്. ഈ ഹൈദർബായ് തെറ്റിയാണ് പറഞ്ഞത്. അല്ല, ഹരി ഹരിനാരായണൻ ലിറിസിസ്റ്റ് ആണ്.
അതെ.
അതായത് ഹരിച്ചേട്ടൻ, ഒറ്റ മിനിറ്റ്, ഹരിച്ചേട്ടനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ആ.
ഓലഞ്ഞാലി കുരുവി കേട്ടിട്ടുണ്ടോ ഹരിച്ചേട്ടൻ? അമ്പാഴം തണലിട്ടൊരു ഇടവഴിയിൽ ഹരിച്ചേട്ടൻ, മുരുക മുരുക പുലി മുരുക മുതലേ ഏത് ടൈപ്പ് പാട്ടാ വേണ്ടതെന്ന് പറഞ്ഞാൽ ഹരിച്ചേട്ടൻ സ്കൂൾ.
മൂവാണ്ടൻ മാഞ്ചോട്ട് അതിങ്ങനെ ബി കെ ഹരിനാരായണൻ.
അപ്പോ നമുക്ക് ഏത് ടൈപ്പ് പാട്ടാ വേണ്ടതെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ വന്ന് എഴുതി തരണ ഹരിച്ചേട്ടനാ. ആ ഹരി ആ
ഹരിച്ചേട്ടാ, ഞാൻ മറ്റേ നമ്മുടെ ഗായകരുണ്ടല്ലോ, അതും കൂടെ ഞാൻ കൂട്ടി. അപ്പൊ ഞാനിത് എഴുതിയ സമയത്ത് ഞാൻ അവിടെ ഇല്ലാത്ത കഥ എഴുതിയപ്പോഴാണ് അത് ഞാൻ വീണത് പോലെ ഒന്നുകൂടെ കൂടിക്കേ. അപ്പൊ ഹരിച്ചേട്ടാ, ഈ പാട്ട് ഗംഭീരമായിരിക്കുകയാണ്. ഏഹ് നിങ്ങൾ കൊ- എല്ലാ പാട്ടുകളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ ഈ കോഴിക്കോട് എത്തിയപ്പം നമ്മളെ സിനിമയെ കുറിച്ച്
വലിയ സന്തോഷം. കോഴിക്കോടാണ്, കൽബിലെ തേനൊഴുകണ് കോഴിക്കോട് എന്ന് ഇപ്പൊ നേരത്തെ അഭയം പാടി ആ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട്.
അതിന് നമ്മളൊരു കയ്യടി വേണ്ടേ? കോഴിക്കോടുകാരുടെ കയ്യടിയാണ് കൊടുക്കേണ്ടത്. ബി കെ ഹരിനാരായണൻ നമ്മുടെ സ്വന്തം ലിറിസിസ്റ്റിന്.
പിന്നെ ഒമർ ലുലുവിന്റെ ആദ്യത്തെ സിനിമ തൊട്ട് ഈ സിനിമ വരെ സഹകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
വാ, അടിപൊളി.
അതാണ്. വീണ്ടും എന്ത് ഈ പാട്ട് എഴുതി ഹരിച്ചേട്ടനാന്ന് പറഞ്ഞില്ലേ?
അതെ
വീ- വീണ്ടും ഒരു മണ്ടത്തരം പറഞ്ഞു. ഇത് ഈ പാട്ട് എഴുതിയിട്ടുള്ളത് നല്ലളം വീരൻ എന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരനാണ്.
അതെ,
കാര്യങ്ങൾ പറയട്ടെ ഹരിച്ചേട്ടാ. ഹരിച്ചേട്ടൻ എന്തായാലും എഴുതുന്ന ഒരു ആള് തന്നെയാണ്. രണ്ട് ലൈൻ ഞാൻ ഈ പറഞ്ഞപ്പോ ഒന്ന് തിരുത്താൻ വേണ്ടി രണ്ട് ലൈൻ പാട്ടെന്ന് പാടും.
ഏ, പാടാൻ പറ്റൂല, പാടുപെടും, പാടാൻ അറിയില്ല, ഇല്ല,
ഏതെങ്കിലും രണ്ട് ലൈൻ, ഏതെങ്കിലും രണ്ട് ലൈൻ പ്ലീസ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നം. ഒന്ന് രണ്ട് ലൈൻ പാടും, ഒരു രണ്ട് ലൈൻ പാടും.
അത് കുഴപ്പമില്ല. ഹൈദർ തെറ്റി പറഞ്ഞതാണ്, എല്ലാവരും മാപ്പാക്കണം. എനിക്ക് പാടാൻ അറിയില്ല, അതുകൊണ്ട്.
പാട്ട് എഴുതാനാണ് അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഗാനം ഒന്ന് ഈ ആലപിച്ചവർ തന്നെ ഇമ്രാൻ.
ഒറ്റ മിനിറ്റ്, പാട്ട് പാടാൻ പറഞ്ഞില്ലേ?
ആ.
ഇവിടെ എന്റെ പവർ സ്റ്റാർ ബാബു ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടും.
പാടുവോ? വരൂ ബാബുചേട്ടൻ, വരൂ ബാബുചേട്ടൻ, വരൂ ബാബുചേട്ടൻ, വരൂ
ബാബു ചേട്ടാ, ബാബു ചേട്ടാ, പ്ലീസ്.
ബാബു ചേട്ടാ പ്ലീസ്.
റെഡിയല്ലേ അവിടെ?
മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ എന്ന്
റെഡിയല്ലേ?
Action hero going to the
Antony ഇപ്പൊ ഇതാ
റെഡിയാണ്, റെഡിയാണ്,
ബാഡ് ബോയ്സ് ടീമിന് വേണ്ടി ഒരു പാട്ട് പാടുന്നു.
റെഡിയാണ്, ഇവിടെ റെഡിയാണ്, റെഡിയാണ്. ബാബുച്ചേട്ടൻ തന്നെ പാടിയ പാട്ടാണ്. റെഡി, ഓക്കെ, പ്ലേ.
അതല്ല, ബാബു ചേട്ടൻ വേറെ പാട്ട് പാടും. ഈ
അതേത് പാട്ടാണ്?
എന്റെ ഹൈദർബായ് ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിക്ക്, ഞങ്ങള് ഡീൽ ചെയ്യാം. ഇയാളിത് മൊത്തം കൊളാക്കൂട്ട പരിപാടി.
ഞാൻ ഇവിടെ നിന്ന് നിർത്തി. ഇനി നാളത്തെ ടൈറ്റിൽ വരുന്ന എന്നെ കൊളവാക്കിയെന്ന് പറഞ്ഞ്. റെഡി ബാബുച്ചേട്ടാ?
ബാബു ചേട്ടന് വേണ്ടി ഒന്നുകൂടി ഒരു കൈയടി.
ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട്. ആ ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട് എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്ത് പ്ലീസ്.
Thank you, thank you Babu ചേട്ടാ, thank you so much, thank you, thank you.
അടിപൊളി, പൊളിച്ചടുക്കി ഇല്ലേ?
തീർച്ചയായിട്ടും. ആൻഡ് ഈ ബാഡ് ബോയ്സ്
ഇനി അടുത്തത് നമ്മുടെ ഈ ആരംഭം തുളുമ്പും പരീക്കുട്ടിയും ഇമ്രാനും കൂടി.
ഇങ്ങോട്ട് പാടും. നമ്മളെല്ലാവരുടെ കാണും, എല്ലാവരുടെ കാണും,
വില്യം ബ്രോ, വില്യം ബ്രോ.
എല്ലാവരുടെ കാണും, എല്ലാവരും ഡാൻസ് ചെയ്യണം. ഈ പാട്ട് തന്നെയാണ് നമ്മൾ പാടാൻ പോകുന്നത് ലൈവായിട്ട്.
ധ്യാൻ ശ്രീനിവാസൻ, ബാല, എല്ലാവർക്കും നല്ലൊരു കൈയടി പ്ലീസ്.
അപ്പൊ നമുക്ക് നമ്മുടെ ടീം എവിടെ? ടീം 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 വന്ന ഒരു നല്ല കയ്യടി.
ടീം എവിടെയുണ്ട്?
ടീമിന്റെ ഒരു പാട്ടില്ലാതെ എങ്ങനെയാ? അല്ല ടീം.
ടീമേ, എല്ലാവരും ടീമെ വിളിക്കുക.
ഒന്ന് വിളിച്ചേ.
ടീം, ഞാനൊരു സിനിമയിൽ വേഷം ചെയ്തിട്ടുണ്ടോ. കുറെ നാളായിട്ട് സിനിമകളിൽ തന്നെ കണ്ടിട്ടില്ല. നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലാണ് എന്നെ കണ്ടേക്കണത്. ദളപതി വിജയ് സാറിന്റെ ഇടി കൊണ്ട ആളാണ്. ഇപ്പൊ ഇടികൊള്ളുന്ന വേഷമല്ല ഇതില്, കോമഡിയാണ് ചെയ്തേക്കണ. രണ്ടു മൂന്ന് സീനാ ഉള്ളൂ. ആ റഹ്മാൻ സാറിന്റെ കൂടെയും നമ്മുടെ ബാബു സാറിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ടീമേ, എന്റെ ഈ സിനിമയിലൊരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ? ഒരു കൈ തരുവാ. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്.